അടിമുടി ഒരു ആഘോഷമായിരുന്നു അയാൾ. ഇന്നും ഏതൊരു ഉത്സവപ്പറമ്പിലെ ഗാനമേളക്കാരോടും ആരെങ്കിലും ഒരാൾ അയാളുടെ പാട്ടുകൾ വേണമെന്ന് വിളിച്ചു പറയുന്നുണ്ടാവും. അയാളുടെ പാട്ടിനെ പ്രായം മറന്ന് ആളുകൾ ചുവടുകൾ വയ്ക്കും. ഒടുവിൽ അയാളുടെ ഓർമ്മകളിൽ കൺകോണിൽ നക്ഷത്രം തിളങ്ങും. അങ്ങനെ ഒരാളെ മലയാളി ആഘോഷിച്ചിട്ടുള്ളൂ, കലാഭവൻ മണി. ചാലക്കുടിക്കാരൻ മണി ഓട്ടോക്കാരനിൽ നിന്ന് ഒരു സിനിമാക്കാരനായ ജീവിതകഥ കണ്ണീരിൻ്റെ ഉപ്പുരസമുള്ളതാണ്. ജീവിതാനുഭവങ്ങളിലെ കാഴ്ചകൾ തന്നെയാണ് തൻ്റെ അഭിനയത്തിലൂടെ മണി പുറത്തെടുത്തിട്ടുള്ളത്. എല്ലാവരെയും സസൂക്ഷ്മം നിരീക്ഷിച്ച് അവരിലൊരു കഥാപാത്രമുണ്ടെന്ന് കണ്ടെത്താനും അത് അനായാസം അവതരിപ്പിക്കാനും മണിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ മണിയുടെ ജീവിതാനുഭവങ്ങൾ അത്ര രസകരമായിരുന്നില്ല. ജീവിതത്തിൽ കഷ്ടപ്പാടുകളിൽ നിന്ന് മുന്നേറി വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ജീവിക്കാനുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നിന്നാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് ചുവടെടുത്ത് വെക്കുന്നത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹത്തെ കുടുംബ പ്രാരാബ്ധമാണ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാക്കി മാറ്റിയത്. അയൽവാസിയായ പാളയംകോട്ട് അലിയുടെ ഓട്ടോയാണ് മണി ഓടിച്ചിരുന്നത്. അന്ന് മണിയുടെ ഓട്ടോ വിളിക്കാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. വിളിച്ചാൽ പെട്ടെന്ന് ഓടിയെത്തുക മാത്രമല്ല, തമാശകൾ കേട്ട് യാത്ര ചെയ്യാം എന്നതാണ് കാര്യം. ഹൈസ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ മിമിക്രിയും നാടൻ പാട്ടുകളും മണിയുടെ കൈവശമുണ്ടായിരുന്നു. ഏത് ജോലിക്കിടയിലും ഇത് എപ്പോഴും കൂടെ കൊണ്ട് നടക്കുകയും ചെയ്തിരുന്നു. ജോലി കഴിഞ്ഞാൽ പിന്നെ ഉത്സവ പറമ്പുകളിലേക്കും മറ്റ് പരിപാടികൾ നടക്കുന്നിടത്തേക്കും മണിയുടെ ഒരു ഓട്ടമാണ്. മണിയും മിമിക്രിയും നാടൻ പാട്ടും ജനങ്ങൾക്ക് അത്രയേറെ പ്രിയമായിരുന്നു. മിമിക്രി അവതരിപ്പിക്കാൻ സംഘാടകരോട് പലപ്പോഴും അവസരങ്ങൾ ചോദിച്ചു നടന്ന കാലങ്ങളെക്കുറിച്ച് മണി തന്നെ പല വേദികളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പല വേദികളിലും പ്രതിഫലമില്ലാതെയാണ് മണി പരിപാടികൾ അവതരിപ്പിച്ചിരുന്നത്. തൻ്റെ കഴിവിനെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുക മാത്രമായിരുന്നു മണിയുടെ ഉദ്ദേശ്യം. സ്റ്റേജുകളിലും സിനിമകളിലും സ്ഥിരമായി അവതരിപ്പിച്ചിരുന്ന കലാഭവൻ മണിയുടെ ചില മിമിക്രി മാസ്റ്റർ പീസുകളുണ്ട്. പൂരം, വെടിക്കെട്ട്, ഒറ്റ ശ്വാസത്തിൽ സിനിമാ പേരുകൾ പറയുക, എലിയുടെ പ്രാർത്ഥന, കുരങ്ങിൻ്റെ ചാട്ടം, നാത്തൂൻ്റെ മരണകഥ പറയുക എന്നിവയായിരുന്നത്. മണിക്ക് ധാരാളം മിമിക്രി ട്രൂപ്പുകളുണ്ടായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ വെച്ച് പരിചയപ്പെട്ട പീറ്റർ എന്ന വ്യക്തിയാണ് മണിയെ കലാഭവനിലേക്ക് എത്തിച്ചത്. പിന്നീട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹത്തോടെ മണി സിനിമാക്കാരെ കണ്ടു തുടങ്ങുകയായിരുന്നു. സമുദായം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ചെറിയ വേഷങ്ങൾ ചെയ്ത് മണി സിനിമയിലേക്ക് ഉയരുകയായിരുന്നു. സിബി മലയിലിൻ്റെ അക്ഷരം എന്ന ചിത്രത്തിൽ ഓട്ടോ ഡ്രൈവറായി അഭിനയിച്ചു.
ഒരു നടൻ എന്നതിലുപരി മണി നല്ലൊരു ഗായകനും കൂടിയായിരുന്നു. അദ്ദേഹം അഭിനയിച്ച മിക്ക ചിത്രങ്ങളിലും പാടാനും അവസരം ലഭിച്ചിട്ടുണ്ട്. നാടൻ പാട്ടുകളുടെ രാജകുമാരനായിരുന്നു അദ്ദേഹം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ. നാട്ടിലെങ്ങും ഇപ്പോൾ ഉത്സവകാലമാണ്. ഓരോ അമ്പലപ്പറമ്പിലെ നാടൻപാട്ട് വേദികളിലും ഗാനമേള വേദികളിലും ജനം ഇന്നും ഉറക്കെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, മണിച്ചേട്ടന്റെ പാട്ട് വേണം. അവസാനം ഒരു ഓളത്തിന് വേണ്ടി ഗായകർ തന്നെ മാറ്റിവെച്ചിട്ടുണ്ടാവും കലാഭവൻ മണിയുടെ പാട്ടുകൾ എന്നുറപ്പാണ്. മരണം മണിക്ക് മുന്നിൽ തോറ്റുപോകുന്നതും ഇങ്ങനെ ചിലയിടങ്ങളിലാണ്. ജീവിച്ചിരുന്നപ്പോൾ കൊടുത്തിരുന്ന സ്നേഹത്തിന്റെ പത്തിരട്ടി ഇന്നും മണിക്ക് മലയാളം നൽകുന്നത് അയാൾ ബാക്കി വെച്ചു പോയ ഇടം നികത്താൻ ഇനി ആർക്കും കഴിയില്ലെന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ്. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. അന്ന് മണിക്കൊപ്പം ആർത്തുതുള്ളിയ പാട്ടിലെ വരികൾ ഇന്ന് കേൾക്കുമ്പോഴൊക്കെ മനസ്സ് വിങ്ങുന്നത് എന്തുകൊണ്ടാണ്? പാടിവെച്ചതെല്ലാം അയാളുടെ ജീവിതമായതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ജീവിതം കൂടിയായിരുന്നു എന്ന തോന്നലാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ശരാശരി ജനത്തിന്റെ പ്രതിനിധിയായിരുന്നു കലാഭവൻ മണി എന്നതുകൊണ്ട് കൂടിയാണ്. നാടൻ പാട്ടിനെ ഇത്രയധികം ജനകീയമാക്കിയ മറ്റൊരു കലാകാരനില്ല. കാലങ്ങൾ എത്ര മാഞ്ഞാലും ജനഹൃദയങ്ങളിൽ ഒരിക്കലും നിലയ്ക്കില്ല ആ മണിനാദം.